പോകുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. മാഡത്തോട് സംസാരിച്ച ഉടനെ തന്നെ ഞാൻ ദേശീയ മാധ്യമങ്ങളായ NDTV അടക്കമുള്ള സ്ഥലത്ത് വിളിച്ച് സംസാരിച്ചു. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ മാഡത്തിന്റെ ഭാഷയെ തന്നെ നമുക്കത് കേൾക്കാം. Nimisha Priya അല്ല യഥാർത്ഥത്തിൽ ഇത് ചെയ്തതെന്നും അത് ഒരു ആക്സിഡന്റലായി ഇങ്ങനെ വന്നതെന്നും മറ്റൊരാൾ ഇതിന് ഉത്തരവാദിയാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണത്. പ്ലീസ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nimisha Priya ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് rahul eswer എന്ന് പറയുന്ന ആളെ നമുക്ക് എല്ലാവർക്കും അറിയാം. അയാളുടെ ചാനലിൽ കൃപാമരിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ പിന്നെ കൃഷ്ണപ്രിയയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനിപ്പോൾ ഇറ്റലിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് കൃപാമരിയ എന്ന് പറയുന്ന യുവതി പറയുന്നത്. അതായത് അവരുടെ ആ ഒരു ഇത് കേട്ടപ്പോഴേ Nimisha Priya അല്ല കൊലപ്പെടുത്താൻ കാരണം, അതിൽ ഹനാൻ എന്ന് പറയുന്ന യുവതിയും പിന്നെ എന്ന് പറഞ്ഞ വാച്ച്മാനും ഇവരൊക്കെയാണ്. എനിക്ക് ആ ഒരു ഇതൊക്കെ കേട്ടപ്പോഴൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഹനാനും അതുപോലെ ഈ വാച്ച്മാനും എന്തിനാണ് ഇന്ത്യക്കാരെ സഹായിക്കുന്നത്? ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് അവിടെയുള്ള ഒരു പൗരനെ, ഒരു യമനി പൗരനെ ഇവർ കൊല്ലുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല എത്ര നോക്കിയിട്ടും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിക്ക് വേണ്ടിയിട്ട് ബലിയാടാകുന്നതാണോ? അതും എനിക്ക് ഒരു സംശയമുണ്ട്. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nimisha Priya എന്തോ കാര്യമായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ Nimisha Priya വെറുതെ കള്ളം പറയുന്നതായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഇപ്പോഴും വിടാനുള്ള സാഹചര്യം എന്താണെന്ന് അതും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു വീഡിയോ വേണമായിരുന്നോ? അതും തലാലിന്റെ കുടുംബം കണ്ടു കഴിഞ്ഞാൽ, അതായത് ഈ ഹനാനും അതുപോലെ തന്നെ മറ്റേ വാച്ച്മാനും കൂടിയാണ് കൊലപ്പെടുത്തിയതെന്നൊക്കെ കണ്ടു കഴിഞ്ഞാലും അവർക്ക് വൈരാഗ്യം കൂടുന്നതല്ലാതെ ഒരു കണക്കിന് പോലും ഇത് കുറയാൻ ചാൻസ് ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയൊരു വീഡിയോ വേണോ എന്ന് വരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോഴേ അത് വളരെയധികം സൂക്ഷിക്കണം. ഇപ്പം Nimisha Priya അവിടെ പോയിട്ട് പിന്നെ എന്താ പറയണ്ടേ, കുത്തിവെച്ചു, കുത്തിവെച്ചപ്പോൾ മരിക്കുന്നില്ല, ചാക്ക് പിടിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നതിൽ ഒരു ലോജിക്കുമില്ല, ഒരു ഇതുമില്ല. കാരണം ഒരാൾ ഇപ്പം നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ വിദേശത്ത് നമ്മൾ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലും പിടിക്കൊന്നും നിൽക്കൂല. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ശിക്ഷയാണ്. ഇപ്പൊ തല്ലും പിടി കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തലവെട്ടും. ആ ഒരു ഭയമാണ് നമ്മളെല്ലാം ഈ അക്രമത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അറബ് രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ട് രാത്രി കാലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സുരക്ഷ. അവിടെയുള്ള ആ ശിക്ഷയുടെ കാഠിന്യം കൊണ്ട് പല ആൾക്കാർക്കും ഭയമുണ്ടാകും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൾഫ് രാജ്യത്തെ ഏറ്റവും വലിയ കള്ളന്മാർ നമ്മൾ മലയാളികൾ തന്നെയായിരിക്കും. നമുക്കറിയാലോ, നമ്മൾ കേരളത്തിൽ നിന്ന് കാണിക്കുന്ന എല്ലാ തെണ്ടിത്തരങ്ങളും കാണുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മൾ തെണ്ടിത്തരങ്ങൾ കാണിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏറ്റവും വലിയ കള്ളന്മാരും തെണ്ടികളും നമ്മൾ തന്നെയാണ്, മലയാളികൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ പിന്നെ ആ ഓരോ സ്ഥലത്തും അവിടെ ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഭയന്ന് പിന്നോട്ട് മാറുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ശിക്ഷ വേണ്ട എന്നൊന്നും പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ഏതായാലും ഈ കൃപാമരിയ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഇതുമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ഇപ്പോഴും വിടുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. പിന്നെ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സാമൂഹിക സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെയുള്ള ഒരാൾ എടുത്ത ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ പറഞ്ഞോ. ഇതിൻ്റെ അകത്ത് എനിക്ക് അത്ര വലിയ ഒരു സത്യസന്ധമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് തലാലിൻ്റെ കുടുംബത്തെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഒക്കെ കുറച്ചും കൂടി, അതായത് അങ്ങനെയാണെങ്കിൽ നിനക്ക് കാണിച്ചു തരാടി എന്ന് ഉണ്ടാക്കാനേ നോക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വാ.
ഓക്കെ, ഞാൻ ഇപ്പോ നിമിഷപ്രിയയുടെ കാര്യം കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. നല്ല ഫ്രണ്ട്ഷിപ്പിൽ സംസാരിച്ചു കൊണ്ടിരുന്ന അല്ലെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് നിമിഷപ്രിയ. അവസാന നിമിഷങ്ങളിൽ എനിക്ക് നിസ്സഹായ അവസ്ഥ കൊണ്ട് എനിക്ക് അതിൽ ഇടപെടാൻ പറ്റാത്തൊരു അവസ്ഥ വന്നതുകൊണ്ട് ഞാൻ മാറി നിൽക്കുക ചെയ്തത്. കുറച്ചു പേർക്ക് അറിയാം, നമ്മുടെ കേരളത്തിൽ ഒരു 2021 ഞാൻ ലൈവ് ഇടുകയും അതെല്ലാവരും ഷെയർ ചെയ്തു കൊണ്ടുപോയി നമുക്ക് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ഒരു സ്റ്റേ മേടിക്കാനൊക്കെ സാധിച്ചു. എല്ലാ വിങ്സ് കേരള എന്ന് പറയുന്ന ഒരു സംഘടന ഇടപെട്ടിട്ടാണ് എനിക്ക് സൂം മീറ്റിംഗ് വഴി നിമിഷപ്രിയയോട് സംസാരിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അന്ന് ആ കുട്ടി എനിക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ തുടക്കം തുടങ്ങി ആ കുട്ടിയോട് പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ മാത്രം ഞാൻ ലൈവ് ഇടുള്ളൂ, കാരണം നിങ്ങൾക്കറിയാം ഞാൻ എപ്പോഴും സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോ ആള് ഞാൻ സത്യം പറയണേന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പൊ ഞാൻ അന്ന് ഒരു പേപ്പറിൽ എഴുതിയെടുത്തിരുന്നു, ഇപ്പൊ അത് എൻ്റെ കയ്യിൽ കാണാനില്ല. പക്ഷെ എൻ്റെ ഓർമ്മ വെച്ചിട്ട് അന്നത്തെ ലൈവ് ഞാൻ ഡിലീറ്റ് ചെയ്തതുകൊണ്ടും എൻ്റെ ആ പഴയ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഇപ്പൊ ഒരു പുതിയ അക്കൗണ്ട് ചെറുത് തുടങ്ങിയത് കൊണ്ടും ഇപ്പൊ എനിക്ക് അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോ അതൊരു ചെറിയൊരു ത്രൂ തെളിവായിട്ട് തരാൻ പറ്റുന്നത്, ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രം. എങ്കിലിപ്പോ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആ കുട്ടി എന്നോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടി ഇവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം, എൻ്റെ ഓർമ്മയിൽ വെച്ചിട്ട്.
അതോടൊപ്പം നിമിഷപ്രിയ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. മാഡത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റും കൂടെ പറയാമെങ്കിലേ, മാഡം ഇപ്പൊ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്?
ഇറ്റലിയിലാണ് വർക്ക് ചെയ്യണത്. അന്നും ഇറ്റലിയിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. എങ്കിലും നിമിഷപ്രിയ
ഇറ്റലിയിലെ ഏത് നഗരത്തിൽ നിന്നാണ്? ഇറ്റലിയിലെ എവിടെ നിന്നാണ്?
റോമിനടുത്ത് ജോലി ചെയ്യുന്നു. ഞാൻ മാതാപിതാക്കളെ നോക്കുന്ന ഒരു ജോലിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാര്യം മാഡം പറയാൻ പോകുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്.
സന്തോഷപൂർവ്വം ജോലി.
മാഡത്തോട് സംസാരിച്ച ഉടനെ തന്നെ ഞാൻ ദേശീയ മാധ്യമങ്ങളായ NDTV അടക്കമുള്ള സ്ഥലത്ത് വിളിച്ച് സംസാരിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ മാഡത്തിന്റെ ഭാഷയെ തന്നെ നമുക്കത് കേൾക്കാം. നിമിഷപ്രിയ അല്ല യഥാർത്ഥത്തിൽ ഇത് ചെയ്തതെന്നും അത് ഒരു ആക്സിഡന്റലായി ഇങ്ങനെ വന്നതെന്നും മറ്റൊരാൾ ഇതിന് ഉത്തരവാദിയാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണത്. പ്ലീസ്.
അന്ന് നിമിഷപ്രിയ പറഞ്ഞത് വെച്ചിട്ട് എനിക്ക് അന്ന് എഴുതിയെടുക്കാനോ അന്ന് ലൈവിൽ എല്ലാവർക്കും അറിയാം ഇത് തന്നെയാണ്, വാക്കുകൾ ഒരിക്കലും മാറുന്നില്ല. അന്ന് പറഞ്ഞത് ഇവര് ഈ തലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഷെയർ വേണം, നമുക്ക് ക്ലിനിക്ക് തുടങ്ങാന്ന് പറഞ്ഞിട്ടാണ് ഈ നിമിഷപ്രിയനെ അന്ന് ഇവള് ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ഹോസ്പിറ്റലിൽ തുടങ്ങാം നമുക്ക് അങ്ങനെയുള്ള രീതിയിൽ. അപ്പൊ ഹോസ്പിറ്റലിലെ ഓണറും ഈ തലാൽ എന്ന് പറയുന്ന ഓണറുമായി കയ്യൊപ്പായിട്ട് നമ്മുടെ നിമിഷപ്രിയനെ കോണ്ടാക്ട് ചെയ്ത് 34 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ 3:3:3 എന്ന അനുപാതത്തിൽ ഷെയർ വിഹിതം എടുക്കുക എന്നുള്ള രീതിയിൽ ഓക്കെ പറഞ്ഞു. കാരണം അവിടെ നേഴ്സിന്റെ ഏറ്റവും നല്ല ഒരു വർക്ക് അവൾ ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അതിന് സാധിക്കും. അപ്പോൾ അങ്ങനെ 34 ലക്ഷം രൂപ ഭർത്താവായ ടോമി നമ്മുടെ നാട്ടിൽ നിന്ന് Nimisha Priya വന്നപ്പോൾ കൊടുത്തയക്കുക ചെയ്തത്. അങ്ങനെയാണ് അന്ന് പറഞ്ഞത്. പിന്നെ അതവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ട്രാപ്പാണെന്ന് മനസ്സിലായത്. 3:3:3 എന്നുള്ളത് ഈ 3 is to എന്ന് കഴിഞ്ഞിട്ട് പിന്നത്തെ 2 3 കൂടിയും നമ്മുടെ നിമിഷപ്രിയയുടെ ഒപ്പിട്ട് മേടിക്കണ തലാല് ചെയ്തത്. അപ്പൊ അത് അവൾക്ക് ഡൗട്ടായപ്പോ അതിന്റെ അന്ന് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ തന്നിരുന്നു ആ ഡോക്യുമെന്റ്, ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് വിഷയങ്ങൾ അവൾക്ക് മനസ്സിലായി. പിന്നെ അവളെ ഒരുപാട് ടോർച്ചറിങ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു നിയമം കൊണ്ടുവരണം. കാരണം നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീയാണ്, നമ്മുടെ കുഞ്ഞാണ്. അപ്പോൾ അതിൽ ടോർച്ചറിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചു തലാലിനെ, അവർക്ക് സ്വത്ത് സ്വന്താക്കാൻ. അമ്മയും അപ്പനും അവരുടെ വാപ്പയും ഉമ്മയും സപ്പോർട്ടായിരുന്നു ആദ്യം. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു സർവീസൊക്കെ ചെയ്യണത് കൊണ്ട്. പാസ്പോർട്ടൊക്കെ മേടിച്ചു വെച്ചു ഇവളുടെ. അതുകൊണ്ട് ഇവൾക്ക് വേറൊരാളായിട്ട് കോണ്ടാക്ട് ചെയ്ത് പുറത്തേക്ക് ചാടാൻ ഇന്ത്യൻ എംബസി ഇല്ല, അറിയാലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവൾ മാക്സിമം ആൾക്കാരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റണവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ രക്ഷയില്ല, വിധി വരാൻ വന്നു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ ഇതിനോട് ഞാൻ സംസാരിച്ചപ്പോ അവര് ഓരോ കാര്യങ്ങളും ചുരുളഴിയണ പോലെ എല്ലാം തുറന്നു പറഞ്ഞിരുന്നു. അന്നത്തെ ആ ഒരു ഇത് സത്യമാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും സത്യം തന്നെയാണ് ആള് സംസാരിച്ചത്. ആള് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Nimisha Priya പറഞ്ഞത് അന്നുണ്ടായ സംഭവത്തില് ഒരു ഹനാൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. എന്നും ഈ നമ്മുടെ തലാല് എന്നെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ ട്രീറ്റ്മെന്റിനായിട്ട് ആവശ്യം വരുമ്പോൾ നിമിഷപ്രിയയുടെ അടുത്ത് ഇഞ്ചക്ഷന് വേണ്ടി ചെല്ലുമായിരുന്നു. അപ്പൊ ഇവള് ഈ Nimisha Priya നമ്മുടെ വാച്ച്മാനോട് ഷെയർ ചെയ്തു ഇവരുടെ ടോർച്ചറിങ് അത്രമാത്രം ഉണ്ടായതുകൊണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ബോധം കെടുത്തിയിട്ട് എനിക്ക് തന്നാ മതി, എങ്ങനെയെങ്കിലും ബോധം കെടുത്തി തന്നു കഴിഞ്ഞാൽ ഞാനത് വേണ്ടതുപോലെ ചെയ്തോളാം എന്ന്, ചാക്കിൽ കൊണ്ടുപോയി ഇട്ടോളാം എവിടെയെങ്കിലും എന്നുള്ളൊരു ഇതിലാണ് ആള് സംസാരിച്ചെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണ് തലാല് അവിടെ വന്നപ്പോ ഇഞ്ചക്ഷൻ ചെയ്യാണ് ചെയ്തത്.
നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ശ്രീ സാമുവേൽ ജോറ അങ്ങ് സംസാരിക്കും.
അപ്പൊ ആള് ആകെ ഒന്നും ഏൽക്കുന്നില്ല. ഈ ഫസ്റ്റത്തെ ഇഞ്ചക്ഷനിൽ തലാലിന് ഒന്നും സംഭവിക്കുന്നില്ല.
നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ശ്രീ.
നെക്സ്റ്റ് ഇഞ്ചക്ഷൻ അപ്പൊ വീണ്ടും ഒരെണ്ണം കൂടി കൊടുത്തപ്പോ തലാല് വളരെ മരണവെപ്രാളം കൊണ്ട് ഡിപ്രസ് ഇതായി, ഭയങ്കര ആക്ഷനൊക്കെ ആയി. അപ്പൊ ഇവൾക്ക് ആകെ ഭയം ജനിച്ചു. അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം. ആൾക്ക് ഭയം ജനിച്ചപ്പോ ആൾക്ക് എന്ത്, നിമിഷപ്രിയക്ക് ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അൽപ്രാക്സ് ഒരെണ്ണം കഴിച്ചു. എന്നിട്ടും ഒന്നും ഇതാവുള്ള വീണ്ടും അൽപ്രാക്സ് എടുത്ത് കഴിച്ചപ്പോ ആള് ഇതായി, മെന്റലി ഡൗൺ ആയി ആള്. അപ്പൊ എന്താണ് സംഭവിക്കണേന്ന് ഒരു മരവിപ്പിലൊന്നും അറിയാനും പറ്റില്ല, എന്നാ പ്രതികരിക്കണുണ്ട്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ് നമ്മുടെ Nimisha Priya ഇരുന്നതെന്നാണ് പറയുന്നത്. അപ്പോ ഹനാനെ വേഗം വിളിച്ചപ്പോ ഹനാൻ പറഞ്ഞു, ഇത് ഞാൻ ഇനി നോക്കിക്കോളാം. അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ നീ ആ BP check ചെയ്തിരുന്നു? അപ്പൊ പറഞ്ഞു, ചേച്ചി അതില് ആൾക്ക് BP ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നീ കൊന്നു എന്ന് പറയുന്നത്? BP ഉണ്ടായ ആൾ ഒരിക്കലും നീ കൊല്ലുന്നില്ലല്ലോ. അവിടെയാണ് ഞാൻ ആ പോയിന്റ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം BP ഉണ്ടെങ്കിൽ ഒരിക്കലും ആ കുട്ടി ചെയ്തിട്ടില്ല. പിന്നെ ഹനാനാണ് പിന്നെ വന്നിട്ട് ഈ സംഭവം ചെയ്യുന്നത്.
ഈ ഹനാൻ ആരെന്ന് കൂടെ ഒന്ന് വിസ്തരിക്കാം.
പിന്നെയൊക്കെ ഒരു സഹായം കൂട്ടുകാരിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അവിടെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടുകാരി. ഹനാൻ വന്ന് താമസിക്കുകയും ചെയ്യുന്നുണ്ട് റൂമിൽ എന്ന് തോന്നുന്നു. അപ്പോ ഹനാൻ ചെയ്തോളാന്ന് പറഞ്ഞപ്പോ അവൾക്ക് ആ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ രണ്ടാൽപ്രാക്സ് കഴിച്ചു നോക്കുക, അപ്പൊ അറിയാം അതിന്റെ വ്യത്യാസം. അപ്പോ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം ആ കെറ്റാഡിനാണ് തലാലിന് കൊടുത്തത്. പിന്നെ അത് ഒക്കെ അല്ലാണ്ടാണ് വേറെ ഒരെണ്ണോടും കൊടുത്തപ്പോൾ ഡബിൾ ഡോസ് ആയപ്പോഴാണ് ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നത്. ഇത് ഭയം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. BP നോക്കിയപ്പോ BP ഉണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും അവള് അത് തൊട്ടിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണ് വരുന്നത്. അതായത് പിന്നെ ഹനാനാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇവളോട് ചാക്ക് പിടിക്കാനൊക്കെ സഹായിക്കാൻ ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അത് നമുക്ക് അവള് ആ ഇതില് ചെല്ലുന്നു, സഹായിക്കുന്നു. പക്ഷെ എന്താണ് ഇതിന്റെ ഉള്ളിൽ നടന്നതെന്ന് അവൾക്കത് അംഗീകരിക്കാൻ പറ്റണില്ല എന്നുള്ളൊരു ഇത് കൂടി അവള് വായെന്ന് പറയുന്നുണ്ട്. ഇനി നിമിഷപ്രിയോട് നേരിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കത് ക്ലിയർ ആവും. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. ആൾക്ക് ഹനാനാണ് ഇതിന്റെ പിന്നിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഹനാനിനെ ഉൾപ്പെടുത്തിയില്ല എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹനാൻ പറഞ്ഞിരുന്നു എൻ്റെ പേര് പറയരുതെന്ന് പറഞ്ഞിരുന്നു, ഞാൻ സഹായിച്ചതല്ലേ എന്ന് പറഞ്ഞപ്പോ Nimisha Priya ഈ സഹായം അതൊരു കുട്ടിയെ ഇത്രയും ആരും സഹായിക്കാനില്ലാതെ നമ്മൾ ഒരാളെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കണ്, കൊല്ലുന്നൊക്കെ ഉള്ള ഒരു ഭീഷണി അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. ടോർച്ചറിങ് തലാലിന്റെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ടും ഒത്തിരി പ്രശ്നങ്ങളുള്ളത് കൊണ്ടും പാസ്പോർട്ടോ ഫോണോ അങ്ങനത്തെ ഒക്കെ ഒരു ഇതുകളുള്ളത് കൊണ്ടും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും പേടിച്ചുകൊണ്ട് ഇവള് സഹായിക്കുമ്പോൾ അതൊരു സന്തോഷമായിട്ട് തന്നെ അതിനെ ആ ഒരു സിറ്റുവേഷൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുട്ടി അത് ഉപയോഗിക്കുക ചെയ്തത്. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഇവള് ഹനാൻ പറഞ്ഞു, ഒരു മാസത്തേക്ക് നീ മാറി താമസിക്ക് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ പുറത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുക ചെയ്തത്. ആ സമയത്ത് നമ്മുടെ കോടതി പോലീസ് കേസാവുകയും ഇങ്ങനെ ഇവളാണ് കൊലപാതകം ചെയ്തതെന്ന് വരികയാണ് അവിടെ വന്നത്. അങ്ങനെയാണ് ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് ഇവളെ ശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി കോടതികൾ കെട്ടുമ്പോൾ ഹനാൻ ഒരു കൂട്ടാളി എന്നുള്ളൊരു രീതിയിൽ ചെറുതായിട്ട് വരികയും അവിടെ സംസാരിക്കപ്പെടുകയും പിന്നെ ഹനാന്റെ പേര്
ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വന്നിട്ട് ബൈ ബൈ.